മച്ചന്മാരെ, അപ്പം ഇന്നത്തെ പരിപാടി തുടങ്ങുകയാണ്. അപ്പോൾ ഇന്നത്തെ യാത്ര ഇവിടെ തുടങ്ങാം. ഓ, ഭയങ്കര ചൂട്. അപ്പം Uber ഓണാക്കാം. ഇന്ന് ലേറ്റായി. ഇന്ന് വേറെ രാവിലെയൊക്കെ കുറച്ച് പരിപാടി ഉണ്ടായിരുന്നു. ഞാൻ പറഞ്ഞില്ലേ, ഹോം മെയ്ഡ് സാധനങ്ങൾ നമ്മൾ ചെയ്യുന്നുണ്ടെന്ന് പറഞ്ഞില്ലേ? അപ്പോൾ അതിൻ്റെ കുറച്ച് പരിപാടിയിലായിരുന്നു. അപ്പോൾ അതിൻ്റെ മിഡ് ലൈം സ്ക്വാഷ് ഉണ്ടാക്കുന്നുണ്ട്, അതിൻ്റെ ഡ്രിങ്കിങ്. അപ്പോൾ അത് ചെയ്യാൻ വേണ്ടിയിട്ട് പോയേക്കുകയായിരുന്നു. അപ്പോൾ വൈകിട്ടായപ്പോഴത്തേക്കും സമയം 5:30, 5:28ആയി. 5:28ആയി. ഓണാക്കിയേക്കാം. ഓ ഉണ്ട്, ഓണാക്കിയിട്ടുണ്ട്. അയ്യോ അടിപൊളി. CNG നാലുണ്ട്. ഇത് അടിച്ച് കഴിഞ്ഞിട്ടൊരു 25 കിലോമീറ്റർ നമ്മൾ ഓടിയിട്ടുണ്ട് സത്യം പറഞ്ഞു. ഓക്കെ, നോക്കാം. രാവിലെ ഒരു കിലോ, ഒരു അര കിലോ ഏത്തയ്ക്ക മേടിച്ചു. അത് പറഞ്ഞ ഇരിപ്പുണ്ട്. രാവിലെ ഫുഡ് കഴിക്കാൻ വിട്ടുപോയി അത്. അപ്പോൾ ഇന്നത്തെ നോക്കാം എന്താ പരിപാടിയെന്ന്. ഓക്കെ, ട്രിപ്പ് അടിക്കട്ടെ. രാവിലെ കുറച്ച് നേരം ഓടി, ഇനി വൈകിട്ട് കുറച്ച് നേരം ഓടണം എന്ന് വിചാരിക്കുന്നു. എന്താവും അറിയത്തില്ല. അടി വരുന്നില്ല അങ്ങോട്ട്, ശോകമാണ് അവസ്ഥ. കുഴപ്പമില്ല, കളമശ്ശേരി സൈഡും ഒന്നും. പക്ഷെ എന്ത് ചെയ്യാൻ, ട്രിപ്പ് അടിക്കണ്ടേ? ഒരൊറ്റ ട്രിപ്പ് അടിച്ചായിരുന്നെങ്കിൽ അതിൻ്റെ ബാക്കി കണക്ട് ചെയ്ത് കണക്ട് ചെയ്ത് അങ്ങ് പോകാമായിരുന്നു.
Much but this girl mellow. Now in my divine situation, I go use.
അപ്പോൾ ട്രിപ്പ് അടിച്ചിട്ടുണ്ട്. ഇവിടെ അടുത്തെങ്ങാണ്ട, കണ്ടില്ല, നോക്കട്ടെ. അപ്പോൾ ഇനി ആ ട്രിപ്പും കൊണ്ട് പോവാം. എങ്ങോട്ടാ? നല്ല തിരക്കുണ്ട്, നല്ല നല്ല തിരക്കുണ്ട്. അയ്യോ. ആ പോയി നോക്കാം. എത്ര ദൂരമാണെന്നൊന്നും ഞാൻ ശ്രദ്ധിച്ചില്ല. എടുത്ത വണ്ടി ഓഫായല്ലോ. വണ്ടി വീശി എടുക്കണം. ഒരു കട്ടിങ്ങിൻ്റെ മണ്ടയില കിടന്ന് ഒരു ബാക്കിലൊരു വണ്ടി, ബാക്കിലൊരു എന്തൊരു ഓഫാവുന്നേ. വിഷയാക്കല്ലേ മോനെ, വിഷയാക്കല്ലേ ജാങ്കോ, നീ ഇവിടെ എന്നെ ചതിച്ച. ആ കുഴപ്പമില്ല. 650 മീറ്റർ എങ്ങാണ്ടേ ഉള്ളൂ പുള്ളി. അപ്പം ഇവിടെ എങ്ങാനും നിന്ന് എടുക്കേണ്ടി വരും. കുഴപ്പമില്ല.
ചേട്ടാ, മേളിൽ ചെറിയൊരു ഗ്രൗണ്ട് ഉണ്ട്.
ആ.
ആ തൽക്കാലം അങ്ങോട്ട് ഇട്ടോ, വേറെ വണ്ടി ഇടുന്ന വിട്ടിട്ട് പോകാനാണോ?
അല്ലല്ല, നമ്മുടെ കട നമ്മുടെ കടയാണ്.
ആ ചെറിയൊരു ഗ്രൗണ്ട് ഉണ്ട് അവിടെ, വിട്ടിട്ട് ചിലപ്പോൾ വേറെ വണ്ടി, വലിയ വണ്ടി വരുന്നുണ്ടോ. എന്തായാലും ഞാൻ ആ ഗ്രൗണ്ടിൽ നിന്ന് വണ്ടി എടുത്തല്ലോ. അപ്പോൾ ആ പുള്ളിക്കൊരു ഒരു ഒരു ഉപകാരം. ഇനി അവിടെ ഇട്ടിട്ട് ആ മതിലെ കൊണ്ട് ചേർത്ത് കഴിഞ്ഞാൽ ഏത് വണ്ടിയാന്നേലും വണ്ടി ഒരേന്ന് കാണുമ്പോൾ വണ്ടി ഓടിക്കുന്നവർക്കൊരു വിഷമം വരുമല്ലോ എങ്ങനായാലും. ആ വിഷമത്തിൻ്റെ പുറത്ത് പറഞ്ഞതേ ഉള്ളൂ. മോനെ മിനി കൂപ്പർ, നിങ്ങൾക്ക് വണ്ടിയൊക്കെ കാണുന്നുണ്ടോ അതിനകത്തിൽ കൂടെ? ഞാൻ ജസ്റ്റ് മാക്സിമം സെറ്റ് ചെയ്ത് വെച്ചേ കാണാം. അപ്പം പുള്ളി എടുക്കണം, പുള്ളി എടുത്ത് ഡ്രോപ്പ് ചെയ്യണം. തന്നെ തന്നെ എല്ലാവരും വൈകിട്ട് വീട്ടിൽ പോകുന്ന ടൈമായി. നല്ല തിരക്കാ, നല്ല തിരക്ക്. 3 മിനിറ്റ് കൂടെ ഉള്ളൂ. ഇടിച്ചാൻ കയറുവാങ്ങ് എൻ്റെ പൊന്നോ. അത്യാവശ്യമായിട്ട് ഡാഷ് ബോർഡ് ക്യാമറ മേടിച്ച് വെക്കണ്ട, എടുത്തിട്ട് പോടാ, എടുത്തിട്ട്. ഇവനൊക്കെ എവിടെ നിന്നാ വണ്ടി ഓടിക്കുന്നത് എൻ്റെ പൊന്നണ്ണ. ഇപ്പൊ കൊണ്ടുവരച്ചേനെ. അയ്യോ. എന്തായാലും എനിക്കിനി 3 മിനിറ്റ് 400 മീറ്ററേ ഉള്ളൂ പുള്ളി എടുക്കാൻ. കാരണം നല്ല ട്രാഫിക് കാണിക്കുന്നുണ്ട്. പുള്ളി പിക്കപ്പ് ചെയ്യാനൊക്കെ കൊണ്ടേ നല്ല ട്രാഫിക്കുണ്ട്. ഈ ഒരു മെട്രോയുടെ പണി ഇവിടെ നടക്കുന്നത് കൊണ്ട് ഇച്ചിരി ടാസ്ക്കാ പുള്ളിയെ പിക്കപ്പ് ചെയ്യാൻ. നോക്കട്ടെ എവിടെയാ നിൽക്കുന്നതെന്ന് അറിയത്തില്ല. നല്ല തിരക്കായി. ഇന്നൊരു എല്ലാവരും ജോലിയൊക്കെ കഴിഞ്ഞിട്ട് ഇറങ്ങുന്ന സമയമായി. 3 മിനിറ്റ് ഉണ്ട് പുള്ളിയെ പിക്കപ്പ് ചെയ്യാൻ. പക്ഷേ കുഴി 210 മീറ്ററേ ഉള്ളൂ. ഈ തിരക്ക് കാരണമാണ്. അപ്പോൾ ഒരു കാര്യം ചെയ്യാം, ഞാനപ്പോൾ പുള്ളിയെ ഒന്ന് പിക്കപ്പ് ചെയ്തിട്ടെ ബാക്കി വീഡിയോ ഇടാം. അതുപോലെ ഇല്ല നിങ്ങൾ പോസ്റ്റ് ആകത്തില്ലേ, കാര്യങ്ങൾ അറിയണമല്ലോ. ഇത് ഓട്ടം കിട്ടുന്നുണ്ടോ ഇല്ലെന്നൊക്കെ അറിയാനാണല്ലോ എല്ലാവരും ഇങ്ങനെ വാച്ച് ചെയ്യുന്നേ. ഓട്ടം കിട്ടുമെന്ന് ചോദിച്ചാൽ 5 മണിക്ക് 5:30 ഇറങ്ങിയതിന് ശേഷം 6:09 ആയപ്പം 6:09-നകത്ത്, ഒരു 6 എനിക്കൊന്ന് 6:07-നകത്ത് അടിച്ച്, ഒരു 6:10-നകത്ത് ഒരു ട്രിപ്പ് അടിച്ചു. 5:20 24-നകത്താണ് ഞാൻ ഇറങ്ങിയ. ഓൺലൈനാക്കിയിട്ട് ഇത് 6:10, 6:10-നകത്തിൽ ട്രിപ്പ് അടിച്ചു.
നല്ല തിരക്കുണ്ട്. തിരക്കിൻ്റെ ആണോ? തിരക്കല്ല, തിരക്കും ഉണ്ട്, വൈകിട്ടായില്ലേ. അപ്പോൾ ഒരു കാര്യം ചെയ്യാം, പുള്ളി ഇവിടെ എവിടെയോ നിൽപ്പുണ്ട്. അപ്പോൾ ഞാനൊന്ന് പുള്ളിയെ പിക്കപ്പ് ചെയ്തിട്ടേ ഞാനൊന്ന് ബാക്കി അപ്ഡേറ്റ് ചെയ്യാമേ. കാരണം ഇനി പുള്ളി ഇനി കംപ്ലൈൻറ്റ് ചെയ്താലും മതി. കാരണം നമ്മൾ അവരുടെ പ്രൈവസി എടുക്കുന്നത് ശരിയല്ലല്ലോ. ചോദിച്ചിട്ട് വീഡിയോ എടുക്കുന്നതും ചോദിക്കാതെ വീഡിയോ എടുക്കുന്നതും വ്യത്യാസമുണ്ടല്ലോ. ഇതിപ്പോൾ ഓൾറെഡി ഡാഷ്ബോർഡ് ക്യാമറ വെച്ചാലൊക്കെ അങ്ങനെ. ഇതിപ്പോൾ യൂബറിൻ്റെ എന്നുള്ള പേരിൽ Uber പോലും ആൾക്കാരുടെ ഐഡൻറ്റിറ്റി തരത്തില്ല നമുക്ക്. പിന്നെ അപ്പോൾ നമ്മളൊരു വീഡിയോ എടുത്തു കഴിഞ്ഞാൽ അത് മോശമല്ലേ സഹോ? അതുകൊണ്ട് മാത്രം അടിപൊളി. അപ്പോൾ മച്ചാനെ, ഇതാണ് അവസ്ഥ. അവിടുന്ന് വന്ന് ഇടപ്പള്ളിയിൽ വന്നിട്ട് പോസ്റ്റാ. ഇടപ്പള്ളിയിൽ വന്നിട്ട്, ഇടപ്പള്ളി അല്ല, ഇടപ്പള്ളി ആ പത്തടിപ്പാലം മെട്രോ സ്റ്റേഷൻ്റെ ഇപ്പുറത്ത് വന്നിട്ട് ലോക്കായിട്ട് കിടപ്പുണ്ട്. മുമ്പിലത്തെ ഓട്ടത്തിൽ കിട്ടിയത് ഒറ്റ ഓട്ടം ഓടിയത് 184 രൂപ കിട്ടിയുള്ളൂ. ഇതൊക്കെയാണ് കാര്യങ്ങൾ. അടുത്തൊരു ട്രിപ്പിന് വേണ്ടിയിട്ടുള്ള വെയിറ്റിങ്ങിലാണ്. എന്തുവാന്ന് കിട്ടുന്നതെന്നും എങ്ങോട്ടാണ് കിട്ടുന്നതെന്നും ദൈവത്തിനറിയാം. നോക്കാം, വെയിറ്റ് ആൻഡ് സീ. കിട്ടൂടെ, ട്രിപ്പ് വരും. ഇന്ന് നാളെ ചൊവ്വാഴ്ച ആയതുകൊണ്ട് ഇനിയിപ്പോൾ ആരെങ്കിലുമൊക്കെ പുറത്തിറങ്ങണം എന്നുള്ളൊരു കാര്യങ്ങളൊക്കെ ഉണ്ട്. എന്നാലും ട്രിപ്പ് വരും, ട്രിപ്പ് വരണം. ട്രിപ്പ് വരാതെ നമ്മൾ പോസ്റ്റായി പോവും. ഗൈസ്, ഇന്നലെ 9:41, 9:41-ന് എടുത്തൊരു ട്രിപ്പാണ്. ആലുവയിൽ വന്നിട്ട് കിടക്കുക റെയിൽവേ സ്റ്റേഷൻ്റെ അടുത്ത്. ഒരൊറ്റ ഓട്ടം കിട്ടിയിട്ടില്ല ഇതുവരെ. 6-7 മണിയായി. വെളുപ്പിനായതുകൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും പോകാനും പറ്റിയില്ല. ഫുൾ പോസ്റ്റ്. ഇന്നലെ അടാറ് പോസ്റ്റായിപ്പോയി. ഒരു 9 മണി വരെ നോക്കും, അത് കഴിഞ്ഞാൽ പിന്നെ ഓഫ് ചെയ്യും. എന്നിട്ട് ചൊവ്വാഴ്ചയും കൂടെ അല്ലേ, ചിലപ്പോൾ ഓട്ടം കിട്ടാൻ ചാൻസ് കുറവായിരിക്കും. ആകെ 100-800 രൂപയ്ക്ക് കണ്ട് ഓടി ഇന്നലെ വൈകിട്ട് ഇറങ്ങിയിട്ട്. ചതിയായിപ്പോയി ഗൈസ്, ചതിയായിപ്പോയി, ചതിച്ചു. അപ്പോൾ ഞാൻ ആലുവയിലുണ്ട്. ജസ്റ്റ് ഒന്ന് ആലുവ മാർക്കറ്റിലൊന്ന് ഇറങ്ങിയതായിരുന്നു. ബാക്കി പിന്നെ ഓൺലൈനിലാക്കിയിട്ടുണ്ട് പരിപാടി. ഓക്കെ, ഓൺലൈനിൽ തന്നെ ആണ് ഓൾറെഡി. ഇത്ര നേരം ഇന്നലെ രാത്രി 9:30 അടിച്ച ട്രിപ്പ്, ഇനി ഇതുവരെ അടിച്ചിട്ടില്ല. ഭയങ്കര തേപ്പ്, തേച്ച് കളഞ്ഞു. ഇതിൻ്റെ ഔട്ട് എങ്ങനെയാ പാർക്കിങ്ങിൽ ഇട്ടേക്കുമായിരുന്നു.
ആ അവന് വഴി മാറ്റിത്തരാൻ ഭയങ്കര മടിയവന്. കള്ളപ്പന്നി. വണ്ടി മാറ്റിത്തരാൻ അല്ല, അവിടെ വെച്ചേക്കുന്ന ബോർഡൊന്ന് മാറ്റിത്തരാൻ. കാർ പാർക്കിങ്ങിൻ്റെ അതൊന്ന് മാർക്ക് ചെയ്തേക്കുവായിരുന്നു. വണ്ടി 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 മോനെ, ഒരു വണ്ടി വരുന്നതിൻ്റെ ഇടയ്ക്ക് ചേച്ചി ചാടല്ലേ. എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിച്ചാലും ഒന്ന് വണ്ടി ഓടിക്കാൻ പറ്റും. പൊന്നോ. അപ്പോൾ ഇന്നത്തെ ഓട്ടത്തിൻ്റെ കാര്യം എനിക്ക് തോന്നുന്നു വൻ ശോകമായിരിക്കും എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം പണി കിട്ടും ഇങ്ങനെയാണെങ്കിൽ. ഞാൻ നൈസായിട്ട് ഇവിടുത്തെ മാർക്കറ്റിലോട്ട് ഇറങ്ങിയിട്ട് അത്യാവശ്യം ഫ്രൂട്ട്സിൻ്റെ വിലയൊക്കെ ഞാൻ ചോദിക്കാൻ ഇറങ്ങി. Uber കൊണ്ട് മാത്രം നിൽക്കാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. Uber ഓട്ടം തന്നാലേ തരത്തുള്ളല്ലോ, അല്ലെങ്കിൽ പണി പാളും. അപ്പോൾ നൈസായിട്ട് വേറെന്തെങ്കിലും പരിപാടി കൂടെ നോക്കിയില്ലെങ്കിലേ പണിയാ പാളും. അത്യാവശ്യം ഇവിടെ എല്ലാവരും വണ്ടിയൊക്കെ റെൻറ്റിന് കൊടുത്തുമൊക്കെ ഓടുന്നുണ്ട് പിള്ളേർ അങ്ങനെയൊക്കെ. അപ്പം നൈസായിട്ട് നമ്മൾ വേറൊരു പരിപാടിയും കൂടെ നോക്കിയില്ല എന്നുണ്ടെങ്കിൽ ചിലപ്പം പണിയാ പാളും. മച്ചാനെ എല്ലാവരും നോക്കിയിട്ടേ ഇറങ്ങാവൂ കേട്ടോ. ഞാൻ പറയുന്നത് വീണ്ടും, ആർക്കെങ്കിലും ഓടാൻ താല്പര്യമുണ്ടെങ്കിൽ വണ്ടി റെൻറ്റിനെടുക്കുക, ഓടുക. എന്നിട്ട് ഓക്കെ ആണെങ്കിൽ മാത്രമേ അതിനകത്ത് നിൽക്കാവൂ. അല്ലാതെ ചാടി കയറി ഇതിനകത്തിൽ വണ്ടി പുതിയ വണ്ടിയൊന്നും എടുത്തിട്ട് ഓടാൻ നിൽക്കരുത്. Uber മറ്റേയാണ് മറിച്ചാണ് നാങ്ങയാണ് മാങ്ങയാണെന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ നിങ്ങൾക്ക് അനുഭവത്തിൽ വന്നിട്ട് മാത്രമേ, അനുഭവം ഉണ്ടാക്കിയിട്ട് മാത്രം വണ്ടി ഓടിക്കുക. അതായത് ഇതിനകത്തൊരു എക്സ്പീരിയൻസ് ഉണ്ടാക്കിയിട്ട്, അല്ലാതെ പോയി പുതിയ വണ്ടി എനിക്കറിയാം. മുമ്പേ ഇന്നലെ ഒരു പയ്യനെ കണ്ട്, അവനാണെങ്കിൽ പുതിയ വണ്ടി എടുത്താ, ചേട്ടാ എന്തോ ചെയ്യുന്നതെന്ന്. ഇനിയിപ്പം ഞാൻ പറഞ്ഞു നീ ഒരു കാര്യം ചെയ്യ്, അത്യാവശ്യം വലിയ ഓട്ടങ്ങൾ പാക്കേജ് ഓട്ടങ്ങളൊക്കെ പിടിക്കാൻ പറ്റുവാണെങ്കിൽ പിടിക്കും. പുതിയ വണ്ടിയാണ്, ഡിസയർ CNG taxi ആക്കിയതാണ്. അപ്പോൾ അത് ഓട്ടം പിടിക്കുകയാണെങ്കിൽ പാക്കേജ് ഓട്ടം പിടിക്കുക, എന്നാലേ വല്ലതും നിൽക്കാൻ പറ്റത്തുള്ളൂ എന്ന് പറഞ്ഞു വിട്ടു. അല്ലാതെ അവൻ എങ്ങനെ മുതലാവാനാ ചെറുക്കന്? അവന് ഭയങ്കര പാടാത്. അവന് 18 രൂപ 17 രൂപ എങ്ങാണ്ട് അടവുണ്ട് മാസം. ടാക്സിക്ക് ഇത് അടവ് കൂടുതലല്ലേ. അങ്ങനെ നിൽക്കുന്നു. അപ്പം ഞാൻ വിചാരിച്ചു എന്നാൽ ഒന്ന് വൈൻഡപ്പ് ചെയ്താലോ എന്ന് വിചാരിക്കുന്നു. കാരണം ഇനിയിപ്പം ചൊവ്വാഴ്ചയും കൂടെ രാവിലെ 2 ഓട്ടം കിട്ടി അങ്ങ് ഇറങ്ങാമെന്ന് വിചാരിച്ചു. പക്ഷെ ഓട്ടം ഒന്നും വരുന്നുമില്ല, എന്ത് ചെയ്യാനാന്ന് പറ. ശോകാവസ്ഥ. ഹേ, വണ്ടികളൊക്കെ ഇഷ്ടം പോലെ ഓടുന്നുണ്ട്, പക്ഷെ നമുക്കുള്ള ഓട്ടമൊന്നും വരുന്നില്ല. അല്ലേ പിന്നെ ഇവിടെ കാണും മാറിയിട്ട് വെയിറ്റ് ചെയ്ത് കിടക്കാം. വെയിറ്റിങ്ങിലാണ് മൊത്തം മൊത്തം വെയിറ്റിങ്ങിൻ്റെ പരിപാടിയേ ഉള്ളൂ. Uber മാത്രമായിട്ട് നോക്കി നിൽക്കരുത് ചങ്കേ. യൂബറും അതിൻ്റെ കൂട്ടത്തിൽ വേറെ എന്താണ് ഇടത്തോടൊക്കെ കയറി പോകണ, ഇപ്പുറത്തെ സ്ഥലം കിടക്കൂലൂടാ. അപ്പം Uber മാത്രമായിട്ട് നോക്കരുത് എന്നാണ് എനിക്ക് പറയാനുള്ളത്. വേറെ എന്തെങ്കിലും കൂടെ പരിപാടി നോക്കിക്കോ നൈസായിട്ട്. പിന്നെ ഷിഫ്റ്റ് ഡ്യൂട്ടിയൊക്കെ ഉള്ളവരാണെങ്കിൽ അങ്ങനെ, അല്ലെങ്കിൽ അതിനോട് സൈഡ് ബിസിനസ് എന്തെങ്കിലും ചെയ്യുന്നതാണെങ്കിൽ അതുകൂടെ ഓടിക്കോ. ഇത് മാത്രമായിട്ട് നോക്കിയിരുന്നാൽ കഥം ഹേ, തേപ്പ് കിട്ടും ഹേ. പിന്നെ ഈ വീഡിയോ ഇടുന്നവരെ ഒന്നും പറയരുത് ഞങ്ങൾ പറഞ്ഞു ഓട്ടോ ഉണ്ട്, ഞങ്ങൾ പറഞ്ഞു ഓട്ടോ ഉണ്ടോന്നൊന്നും ഞാൻ ഇതുവരെ പറഞ്ഞിട്ടില്ല മര്യാദയ്ക്ക് ഓട്ടം കിട്ടുമെന്ന്. അപ്പോൾ ഓട്ടം കിട്ടും, അത് യൂബറിനോട് വിചാരിക്കണം. അല്ല ഒന്നുമില്ല, ഇവിടുത്തെ ആൾക്കാർ ജനങ്ങൾ പുറത്തിറങ്ങിയാൽ ഓട്ടം, ജനങ്ങൾ പുറത്തിറങ്ങിയില്ലെങ്കിൽ ഓട്ടമില്ല, അത്രേ ഉള്ളൂ. എന്തായാലും നോക്ക്. അപ്പോൾ ഞാനെന്നാ ഇവിടെ വെച്ചൊന്ന് വൈൻഡപ്പ് ചെയ്യാണ്. ഇനിയിപ്പം രാവിലെ 8 മണിയായി. ഫുഡ് അടിക്കുക, പോവുക, പോയി കിടന്നുറങ്ങുക. ഉറങ്ങാനല്ല, ചെറിയ പരിപാടിയുണ്ട്. എന്തേലും മറ്റേ ഹോം മെയ്ഡ് അച്ചാറിൻ്റെ പിക്കിൾസിൻ്റെ ഒക്കെ പരിപാടി നോക്കണം. അതിൻ്റെയും കൂടെ എന്തെങ്കിലും നോക്കിയില്ലെങ്കിൽ പണി പാളും. ഹോം മെയ്ഡിൽ ഉണ്ടാക്കുന്നുണ്ട്, നമ്മളത് കൊണ്ട് സെയിൽ ചെയ്യണം. അതോടെ എന്തെങ്കിലും കടകൾ പിടിക്കാൻ പറ്റുമെന്നുണ്ടെങ്കിൽ അതുകൂടെ പിടിച്ചിട്ടേ അങ്ങനെയും കൂടെ ട്രൈ ചെയ്യാം. അതുകൂടെ ട്രൈ ചെയ്തിട്ട് കാര്യമുള്ളൂ. നിങ്ങൾക്ക് എന്തെങ്കിലും സൈഡായിട്ട് എന്തെങ്കിലും ഇവിടെ ചെയ്യാൻ പറ്റുമെങ്കിൽ അതുകൂടെ ചെയ്യുക. വല്ല സെയിലോ കാര്യങ്ങളോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെന്നെങ്കിൽ അതുകൂടെ എടുത്തിട്ട് ചെയ്ത് കഴിഞ്ഞാൽ അടിപൊളിയായിരിക്കും. എന്തായാലും നോക്കാം. അപ്പം ഞാൻ എന്തായാലും ഒന്ന് വൈൻഡപ്പ് ചെയ്യുകയാണ്. ഓക്കെ, വൈൻഡപ്പ് ചെയ്യാന്ന് വെച്ചാൽ ഞാൻ കുറച്ച് നേരം കൂടെ ഇവിടെ വെയിറ്റ് ചെയ്യും. എന്നിട്ട് ഓട്ടം കിട്ടിയില്ലെങ്കിൽ ഞാൻ വൈൻഡപ്പ് ചെയ്യുന്നത് കേട്ടോ. ഓക്കെ ഗായ്സ്, ഓക്കെ മച്ചാനെ. അപ്പോൾ എന്തായാലും ഉറക്കം ഉളച്ചിരുന്നത് നഷ്ടം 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 മാത്രം. അയ്യോ അല്ല, എന്ന് പറഞ്ഞിട്ടോ ഈ പുതിന എന്തോ ചെയ്യണ്ടേ
എടാ, ഓരോ ഇല ഇങ്ങനെ പറിച്ചെടുക്കുക കുഞ്ഞേ.
നമുക്കറിയത്തില്ലല്ലോ.
ആ, ഇല്ല, ഇതിനെ ഞാൻ സ്ഥലം ഇവിടെ വേറെ ആ ഒരു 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 കുറച്ചെടുക്കാൻ വെച്ചേ, അല്ലെങ്കിൽ അതാ ഞാൻ പറഞ്ഞു, ഒരു പോയിന്റ് കുറച്ച്.
തട്ടി താഴെ കളയല്ലേ, തട്ടി താഴെ കളയല്ലേ, ഇത് തട്ടി താഴെ. ഇതെന്താ ചെയ്യണ്ടേ? ജിഞ്ചർ ലൈം അല്ല, മിന്റ് ലൈം.
മിന്റ് ലൈം പേരൂടെ കളയരുത്.
ആ ഇത്ര. അപ്പൊ ഈ തണ്ടൊക്കെയോ?
അതാണ്ട് വരരുത്. ഞാനിപ്പോ ഇട്ടപ്പോ
കണ്ടോ കണ്ടോ?
ഫുൾ കളയാൻ പറ്റുമെങ്കിൽ അങ്ങനെ. പിന്നെ മേലത്തെ ചെറുത് ചെറിയ ഇതല്ലേ, അതുകൊണ്ട് കുഴപ്പമില്ല. ഇതിന് വലിയ കനവില്ലല്ലോ, ഇത് കണ്ടോ, അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ ഇട്ടത്.
ഓ ഇങ്ങനെയാണ് ചെയ്യണ്ടേ?
അതെ.
ഓ ഇന്ന് ഓടാൻ പറ്റുമെന്ന് തോന്നുന്നില്ല. ഇന്ന് ഇതിന്റെ ടാസ്കില്ല. ഇത് എപ്പ തീരാ? ഇനി കരിഞ്ഞതൊക്കെ കുഴപ്പമുണ്ടോ?
ഏതാ? ഒത്തിരി ചീത്തയായത് വേണ്ട. നീ അതിനകത്ത് നോക്കുമ്പോഴാ ഫുള്ളതായിരിക്കും മറ്റേത് കാണുന്നില്ലല്ലോ.
ഇതൊക്കെയോ?
അത് കുഴപ്പമില്ല.
ഒത്തിരി കളറുണ്ട്
ഓ, ഇത് ടാസ്കാ, ഇത് ടാസ്കാ.
ആ മോൻ പിന്നെ ഇത് ഇപ്പൊ സമയം എത്രയായി? 9 മണി. നീ നോക്കിക്കോണേ, ഇത് എപ്പ തീരും നീ നോക്കിക്കോണേ.
Uber ഓടാൻ പോണം, Uber ഓടാൻ പോണം.
ഏ
അയ്യോ, ഇത് പണിയാന്ന്.
നീ ആരോടായി പറയും?
ഇതെന്തിനാ?
അല്ലെങ്കിൽ എടുത്തിട്ടുണ്ട് എവിടെ ഇടുമല്ലോ.
ഇതോ? അപ്പൊ മച്ചാനെ ഞാൻ പറഞ്ഞില്ല, നമുക്ക് home made product നമ്മൾ ചെയ്യുന്നുണ്ടെന്ന് പറഞ്ഞില്ലേ. അപ്പൊ ദാണ്ട് അങ്ങനെ നൈസായിട്ട് അതിന്റെ ഒന്ന് ഡീൽ നോക്കാൻ വന്നപ്പം ചേച്ചി എനിക്ക് മിന്റ് ലൈം ഉണ്ടാക്കാനുള്ള പണിയൊന്നു. ഇങ്ങനെയാണ് മിന്റ് ലൈമിന്റെ സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇങ്ങനെയൊക്കെയാണ് ഉണ്ടാക്കുന്നത്. പുള്ളിക്കാരി ഒറ്റയ്ക്ക് ഉണ്ടാക്കിക്കൊണ്ടിരുന്നതാണ്. അപ്പൊ നമ്മൾ ചെന്നപ്പം എടുത്തു ഹെൽപ്പ് ചെയ്യാമെന്ന് പറഞ്ഞു പോയത് മാത്രമേ എനിക്ക് ഓർമ്മയുള്ളൂ.
പുതിനയില പുതിനയില
ബാക്കി പണിയെല്ലാം ഇങ്ങ് വന്നുകൊണ്ടേയിരുന്നു.
ഇതിങ്ങനെ സെറ്റ് ചെയ്ത് ഇത് മാറ്റി.
ഇങ്ങനെയാണോ എല്ലാവരും ഉണ്ടാക്കുന്നത്?
അതെനിക്കറിയത്തില്ല, ഞങ്ങള് പഠിച്ചത് ഇങ്ങനെയാണ്.
നിങ്ങൾ പഠിച്ചതോ? ഇല്ല.
ടാസ്കിനാണ്.
ഇനിയും കുറച്ച് നേരം നമ്മൾ
അങ്ങനെ മിന്റിന്റെ ഫുള്ള് പിടി എടുക്കാൻ പറ്റില്ല. അത് മൊത്തം പറിച്ച് ചരുവത്തി ഇട്ട് ഇലയെല്ലാം കൂടെ പറിച്ചിട്ട് അത് കഴിഞ്ഞതൊന്ന് ചൂടാക്കി ലായനിയിലാക്കി അത് കഴിഞ്ഞിട്ടൊന്ന് പിഴിഞ്ഞെടുത്ത് അതിനി ആറാൻ വെച്ചിട്ട് വേണം ഇനി അത് ഇത് ചെയ്യാൻ. അത് പിഴിഞ്ഞെടുത്ത് അതിന് സത്ത് മൊത്തം നമ്മൾ പുറത്തെടുത്ത് കണ്ടോ, അത് മൊത്തം നമ്മൾ പിഴിഞ്ഞ് ലെവലാക്കി എടുത്ത് മാറ്റി വെച്ച്.
മൊത്തം പഞ്ചസാര
എന്നിട്ട് അതിൻ്റെ ഫുൾ സത്താണിത്. ഇതാണ് മിൻറ്റില.
ചേച്ചി
ഇതിനകത്ത് നാരങ്ങ ഒഴിക്കണം. ഇനി നാരങ്ങയുടെ പരിപാടി.
ജസ്റ്റ് ഒരു പിഴി പിഴിഞ്ഞാൽ മതിയോ?
ഇനി നാരങ്ങ കട്ട് ചെയ്തിട്ട് നമ്മൾ ഒഴിക്കണം.
നീ പഠിപ്പിക്കണോ?
അങ്ങനെ നാരങ്ങ അത് ഇങ്ങനെല്ലാം കട്ട് ചെയ്ത് പിഴിഞ്ഞിട്ട് അളവുണ്ട്, എത്ര 300 ml അത്രയാണ്ട് വേണമെന്ന് തോന്നുന്നു. അങ്ങനെ അതെല്ലാം കൂടെ പിഴിഞ്ഞിട്ട് ഈ മിൻറ്റ് ലൈമിനകത്തോട്ട് ഇങ്ങനെ ഒഴിച്ചു കൊടുക്കണം. അങ്ങനെ ഒഴിച്ചു കൊടുത്ത് ഇത് ആറിയിട്ടാണ്, അടുത്ത ദിവസം രാവിലെയാണ് ഇത് ഒഴിച്ചു കൊടുക്കുന്നത്. ഇനി ഇതിനി അരിക്കണം, അത് ഞാൻ ടാസ്ക്കാണ്.
നാരങ്ങ ഇത് നീരൊഴിച്ച പീകളുണ്ടോ?
അതിനി ഇതിനി ഇളക്കി കൊടുത്തിട്ട് ഇതിനി അരിക്കണം, അരിച്ചിട്ട് ഇനി കുപ്പിയിലാക്കണം.
റിയാക്ഷൻ.
അപ്പോൾ അതെല്ലാം നമ്മൾ കുപ്പിയിൽ ആക്കി. നമ്മൾ വീട്ടിൽ ചെയ്യുന്നതായതുകൊണ്ട് അത് വീടിൻ്റെ കിച്ചണിൽ തന്നെയാണ്. അത് വെറുതെ വെച്ചെടുത്ത് ബോർമയോ അങ്ങനൊന്നുമില്ല. നമ്മളവിടെ തന്നെ ചെയ്തു. അത് 15 കുപ്പി മേളിലെങ്ങാണ്ട് അത് കിട്ടി. 15 കുപ്പി അടുപ്പിച്ച് കിട്ടി. പിന്നെ സാമ്പാറുകൾ കുപ്പി കിട്ടിയാണ് ഫുള്ളി. ഇനി സ്റ്റിക്കറുണ്ട് ഇതിനകത്ത്. ഇനി സ്റ്റിക്കറിൻ്റെ വർക്ക് വരുന്നുണ്ട്. അത് തീർന്നെന്ന് വിചാരിച്ചിരുന്നപ്പോഴാണ് എനിക്ക് അടുത്ത വർക്ക് കിട്ടിയത്. ഇഞ്ചി, അതായത് ജിഞ്ചർ ലൈം ഉണ്ടാക്കണമെന്ന് പറഞ്ഞു. അങ്ങനെ ജിഞ്ചർ ലൈം ഉണ്ടാക്കാൻ ഇഞ്ചി ഇവിടെ ചിരണ്ടി വെച്ചിരുന്ന് എന്നോട് പറഞ്ഞാൽ ജിഞ്ചർ കട്ട് ചെയ്ത് തരാൻ പറഞ്ഞു. അങ്ങനെ അത് കട്ട് ചെയ്ത് കൊടുക്കുമായിരുന്നു അടുത്ത ടാസ്ക്. അപ്പോൾ ഇത് കഴിഞ്ഞപ്പോഴത്തേക്കിന് ഇത് mint lime, ginger lime, lime, passion fruit കിട്ടില്ല. അങ്ങനെ പാഷൻ ഫ്രൂട്ട് കിട്ടുമെന്ന് അതുണ്ടാക്കണം. പിന്നെ meat pickle, fish pickle, lemon and dates pickle, പിന്നെ പുഡിങ്, കേക്ക്, ബ്രൗണീസ്, ഇതൊക്കെയാണ് ഉണ്ടാക്കാൻ പ്ലാൻ ചെയ്തേക്കുന്നത്. ഒരു ഷോപ്പ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ഇതെല്ലാം വെക്കണം. അപ്പം ഇത് കഴിഞ്ഞിട്ട് ഇതിനി മിക്സ് ചെയ്യണം. ഇത് അത് ശരിക്കും ഷുഗർ ലൈനിയാണ്. വെള്ളവും പഞ്ചസാര അത് ലൈനിയാക്കിയിടുന്നത്. അതിനകത്തോട്ടാണ് നമ്മൾ ഈ ഇഞ്ചിയുടെ നീരാണ് അത്. വീഡിയോ എടുക്കാൻ പറ്റിയില്ല അന്നേരം. ഇഞ്ചിയുടെ നീരൊഴിച്ചു കൊടുക്കുന്നത്. ആ നീരാണ് മൊത്തം അതിനകത്തിലോട്ട് ഒഴിച്ചു കൊടുത്തിട്ട് അതിനി മിക്സ് ചെയ്ത് അതിനി ചൂടായി ആവിയായി ചൂടായി തിളച്ച് വരണം.
മൊത്തം ഈ നാരങ്ങ എപ്പോഴും ഒഴിക്കുന്നു. തുറന്ന് ഞാൻ ആ ഫ്രണ്ടാ ഓർക്കുന്നത്.
അതുണ്ടോ, ഫുള്ള് നമ്മൾ നീര് മാത്രം ഒഴിച്ചു കൊടുക്കുന്നു. ആ നീര് ഇനിയും കൊണ്ടുവന്നിട്ട് ഇതിനകത്തിൽ മിക്സ് ചെയ്യണം. അപ്പോൾ ഇതായി. അപ്പം മിൻറ്റായി ജിഞ്ചർ ലൈമായി. ഇത് ഇനിയും ബോട്ടിലോട്ടാക്കണം. ഇതൊക്കെയാണ് ടാസ്ക്. ഇനി ഇത് ബോട്ടിലാക്കിയിട്ട് അപ്പോൾ രണ്ട് ഐറ്റമായി, ഇനിയും വേണം ഐറ്റംസ്. അപ്പം ബാക്കി വീഡിയോയിൽ തുടരെ കാണിക്കാം.